യിലെ പള്ളിപ്പുറം KSIDCയുടെ മെഗാ ഫുഡ് പാർക്കിൽ നിന്ന് വമിക്കുന്ന ദുർഗന്ധവും മലിനജലവും പള്ളിപ്പുറത്തുകാരെ ക്യാൻസർ രോഗികളാക്കുന്നതിനും കൈതപ്പുഴ കായലിന്റെ സ്വാഭാവികമായ pH മൂല്യം നശിപ്പിച്ച് അതിൽ മത്സ്യസമ്പത്തും കക്കയും ഇല്ലാതാകുന്നതിനും കാരണമായി തീർന്നിരിക്കുന്നു. ഇത്രയും കമ്പനികൾ വർക്ക് ചെയ്യുന്ന ഈ മെഗാ സീ ഫുഡ് പാർക്കിൽ ആകെ ഒരു എഫ്ലുവന്റ് പ്ലാന്റ് മാത്രമാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അതിന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ നിന്നും ലഭിച്ച ലൈസൻസ് ആകട്ടെ 31/3/2023-ന് അവസാനിക്കുകയും ചെയ്തിരിക്കുന്നു. നിലവിൽ ഈ എഫ്ലുവന്റ് പ്ലാന്റ് വർക്ക് ചെയ്യുന്നില്ല. നാളിതുവരെ ഈ മെഗാ ഫുഡ് പാർക്കിൽ നിയമപ്രകാരം സ്ഥാപിക്കേണ്ട സോക്ക് പിറ്റ് സംവിധാനവും സ്ഥാപിച്ചിട്ടില്ല. 1000 കോടി രൂപയുടെ നിക്ഷേപവും 3000 തൊഴിലും വാഗ്ദാനം ചെയ്ത് തുടങ്ങിയ മെഗാ ഫുഡ് പാർക്കിൽ ഇന്ന് പള്ളിപ്പുറത്ത് എത്ര പേർക്ക് തൊഴിൽ ലഭിക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്നതിന് KSIDC അധികൃതരും പഞ്ചായത്ത് അധികൃതരും തയ്യാറാണോ? 1974-ലെ ജലമലിനീകരണ നിയന്ത്രണ നിവാരണ നിയമത്തിലെ 24-ാം വകുപ്പ് പ്രകാരം ബോർഡിന്റെ ഗുണനിലവാര മാനദണ്ഡമനുസരിച്ച് ഏതെങ്കിലും വിധത്തിൽ വിഷമായതോ അപകടകരമായതോ മലിനപ്പെട്ടതോ ആയ യാതൊന്നും ജലസ്രോതസ്സിലോ ഓടയിലോ കിണറിലോ ഭൂമിയിലേക്കോ ബോധപൂർവമോ അല്ലാതെയോ നിക്ഷേപിക്കാൻ പാടില്ല എന്നുള്ളത് നിയമമാണ്. ഇതേ നിയമത്തിലെ 25 വകുപ്പ് പ്രകാരം ബോർഡിന്റെ അനുമതിയില്ലാതെ ഒരു സ്ഥാപനങ്ങൾക്കും പ്രവർത്തിക്കാൻ അനുവാദമില്ല എന്നുള്ളതും സത്യം തന്നെയാണ്. മേൽ അനുമതി ഒന്നുമില്ലാതെ എങ്ങനെയാണ് മെഗാ ഫുഡ് പാർക്കിലെ ഈ സീ ഫുഡ് ഫാക്ടറികൾ പ്രവർത്തിക്കുന്നത്? ഇവർക്ക് പ്രവർത്തന അനുമതി നൽകിയിരിക്കുന്ന പഞ്ചായത്ത് അധികൃതരും KSIDC അധികൃതരും ഇതിന് മറുപടി പറഞ്ഞേ പറ്റൂ. ഇല്ലെങ്കിൽ ജനങ്ങൾ ഇതിന് മറുപടി പറയിപ്പിക്കും. മെഗാ സീ ഫുഡ് പാർക്കിലെ മാലിന്യം ചുമക്കാനുള്ളതല്ല പള്ളിപ്പുറത്തുകാർ എന്ന് അടിവരയിട്ട് പറയുന്നു. നാട്ടിലെ ജനങ്ങൾ വികസനത്തിനെതിരല്ല, പക്ഷേ ജീവിക്കാനുള്ള അവകാശം ഞങ്ങൾക്കുമുണ്ട് എന്നുള്ളത് അധികൃതർ ഓർക്കണം. അതുകൊണ്ട് തന്നെ ഇനിമേലിൽ മെഗാ സീ ഫുഡ് പാർക്കിൽ എഫ്ലുവന്റ് പ്ലാന്റും 2023 മാർച്ച് 31-ന് അവസാനിച്ചുവെങ്കിലും മേൽ പ്രവർത്തനാനുമതിയിലെ നിബന്ധന 5.20 പ്രകാരം സംസ്കരിച്ച മലിനജലം കൃഷി ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കേണ്ടതും അമിതമായി വരുന്ന ജലം സോക്ക് പിറ്റ് സംവിധാനവും ഉപയോഗിച്ച് നിർമ്മാർജ്ജനം ചെയ്യേണ്ടതുമാണെന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. നാളിതുവരെ പള്ളിപ്പുറം മെഗാ സീ ഫുഡ് പാർക്കിൽ സോക്ക് പിറ്റ് സംവിധാനം ഇല്ല.
സീ ഫുഡ് പാർക്കിൽ ഈ പറയുന്ന നിയന്ത്രണ ബോർഡിന്റെ നിബന്ധന പ്രകാരമുള്ള സംവിധാനങ്ങൾക്ക് പകരം ആകെ നിർമ്മിച്ചിരിക്കുന്നത് ഈ കാണുന്ന കാനകൾ മാത്രമാണ്. ഇതിലേക്ക് ഇവിടെ പ്രവർത്തിക്കുന്ന കമ്പനികളിൽ നിന്നുള്ള മലിനജലം നേരിട്ട് പൈപ്പ് വഴി ഒഴുക്കി അത് വാഴത്തറ തോട്ടിലൂടെ നേരെ കൈതപ്പുഴ കായലിലേക്ക് ഒഴുക്കുന്ന കാഴ്ചയാണ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. നാളുകളായി ഇങ്ങനെ ഒഴുകി വരുന്ന മലിനജലത്തിലെ അഴുക്കുകളെല്ലാം അടിഞ്ഞ് വാഴത്തറ തോട് ബ്ലോക്കായതിനെ തുടർന്ന് ഉണ്ടായ പ്രതിഷേധത്തിനെ തുടർന്ന് 16, 17 വാർഡുകളിലെ പഞ്ചായത്ത് മെമ്പർമാർ JCB കൊണ്ടുവന്ന് അതിന്റെ ആ അടിഞ്ഞുകൂടിയ അഴുക്കുകൾ നീക്കം ചെയ്യുകയും ആ കെട്ടിക്കിടന്ന മലിനജലം അതുപോലെ തന്നെ കൈതപ്പുഴ കായലിലേക്ക് ഒഴുക്കി വിടുകയും ചെയ്തു. കാലത്ത് ഈ നാട്ടിലെ ജനങ്ങൾ കുളിച്ചു കൊണ്ടിരുന്ന തോട്ടിന്റെ ഇന്നത്തെ അവസ്ഥയാണ് നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. അധികൃതർ പറയുന്നത് പ്രകാരം ഈ പറയുന്ന അടിഞ്ഞുകിടന്ന മാലിന്യങ്ങൾ ഒഴുക്കിയതിന് ശേഷം ശുദ്ധജലം പിന്നാലെ തുറന്നുവിട്ട് തോട് ക്ലീൻ ചെയ്യും എന്നാണ് പറയുന്നത്. എന്നാൽ അതാണോ വേണ്ടത്? 2023 മാർച്ച് 31-ാം തീയതി അവസാനിച്ച ലൈസൻസിലെ 5-ൽ 2, 5-ൽ 10, 5-ൽ 11, 5-ൽ 20 എന്നീ നിബന്ധനകളുടെയും ജല മലിനീകരണ നിയന്ത്രണ നിയമത്തിന്റെയും നഗ്നമായ ലംഘനം നടത്തിയിട്ടും പൊല്യൂഷൻ ബോർഡും പഞ്ചായത്ത് അധികൃതരും KSIDCയും എന്താണ് പ്രതികരിക്കാത്തത്? നാട്ടുകാരുടെ പ്രതിഷേധമുണ്ടായില്ലെങ്കിൽ ഉണരേണ്ട അധികൃതർ ഉറക്കം നടിക്കുക തന്നെ ചെയ്യും. ഇനിയും ഉണർന്നില്ലെങ്കിൽ നമ്മുടെ തലമുറയും നമ്മുടെ വരും തലമുറയും ക്യാൻസർ പേഷ്യൻസ് ആകുന്നതിന് നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വരിക തന്നെ ചെയ്യുമെന്ന് ദേശസ്നേഹി നിങ്ങളെ ഓരോരുത്തരെയും വ്യക്തമായി ബോധിപ്പിക്കുന്നു. 2024 ഡിസംബർ 20-ാം തീയതി നൽകിയ ഈ നോട്ടീസിന് പള്ളിപ്പുറം പഞ്ചായത്ത് അധികൃതരോ KSIDCയോ ഏതെങ്കിലും രീതിയിലുള്ള മറുപടി നൽകിയതായി ഔദ്യോഗികമായി അറിയാൻ സാധിക്കുന്നില്ല. എന്നിട്ടും എന്തുകൊണ്ട് മെഗാ സീ ഫുഡ് പാർക്കിന്റെ പ്രവർത്തനം സ്തംഭിപ്പിക്കാൻ, മരവിപ്പിക്കുവാൻ പൊല്യൂഷൻ ബോർഡ് നടപടിയെടുക്കുന്നില്ല? ഈ കാണുന്ന ദൃശ്യങ്ങളിലുള്ളതുപോലെ ഈ തോട്ടിലെ അടിഞ്ഞുകൂടിയ മാലിന്യം നീക്കുവാൻ ആരാണ് പഞ്ചായത്ത് അധികൃതർക്ക് അനുമതി നൽകിയത്? എന്തധികാരത്തിന്റെ പേരിലാണ് ഇവർ ഈ മാലിന്യ കൂമ്പാരം നീക്കി ഈ അഴുക്ക് വെള്ളം കായലിലേക്ക് ഒഴുക്കിയത്?
പള്ളിപ്പുറത്തിന്റെ ദേശീയ ദുരന്തം തന്നെയാണ്. ഇതിനെതിരെ പ്രതികരിക്കേണ്ടത് ഓരോ പള്ളിപ്പുറത്തുകാരനും തന്നെയാണ്. അല്ലാതെ യാതൊരു രാഷ്ട്രീയ കക്ഷികളും ഇതിനെതിരെ പ്രതികരിക്കുമെന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ നമ്മളും നമ്മുടെ കുഞ്ഞുങ്ങളും ക്യാൻസറിന് അടിമപ്പെട്ടു പോകുക തന്നെ ചെയ്യും. ഉണരുക. നമ്മളുടെ ദേശത്തിന്റെ ശുചിത്വം നമ്മളുടെ ഉത്തരവാദിത്വമാണ്. ഈ നടക്കുന്ന നിയമലംഘനങ്ങളുടെ എല്ലാം ഉത്തരവാദിത്വം ഓരോ പൗരനും ബോധിപ്പിക്കേണ്ടതിനാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഓരോ ആളിലേക്കും നിങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് എത്തിക്കുക തന്നെ വേണം. എന്നാൽ മാത്രമേ ഇതിനെക്കുറിച്ചിട്ടുള്ള ഭീകരത പള്ളിപ്പുറത്തുകാർക്ക് ബോധ്യമാവുകയുള്ളൂ. അങ്ങനെ ബോധ്യമായി നമ്മൾ ജനകീയ പ്രക്ഷോഭമായി ഇറങ്ങിയാൽ മാത്രമേ ഇതിന് ഒരു പരിഹാരമുണ്ടാവുകയുള്ളൂ എന്നും ദേശസ്നേഹി നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. KSIDC അധികൃതരും പള്ളിപ്പുറം പഞ്ചായത്ത് അധികൃതരും കണ്ണു തുറക്കണമെങ്കിൽ അവർക്ക് ഇല്ലാത്ത നിയമപരമായിട്ടുള്ള അറിവ് നാട്ടുകാർ പറഞ്ഞു കൊടുക്കണം. എങ്കിൽ മാത്രമേ അവരുടെ കണ്ണ് തുറക്കുകയുള്ളൂ. അതിനായി ജനകീയ സമിതി രൂപീകരിക്കുന്നതടക്കമുള്ള പ്രവർത്തനങ്ങൾ പള്ളിപ്പുറത്തുകാർ എല്ലാവരും ഒന്നിച്ച് നിന്ന് ചെയ്യണം. നഗ്നമായ നടക്കുന്ന ഈ നിയമലംഘനത്തിനെതിരെ നിയമപരമായി തന്നെ മുന്നോട്ട് പോയാൽ മാത്രമാണ് ഇതിനൊരു പരിഹാരമുണ്ടാകാൻ സാധിക്കുന്നത്. മെഗാ ഫുഡ് പാർക്കിലെ എഫ്ലുവൻ്റ് പ്ലാന്റും പിറ്റ് സംവിധാനവും പ്രവർത്തന സജ്ജമാക്കി മലിനജലത്തിൻ്റെ സംസ്കരണം ഉറപ്പാക്കാതെ മെഗാ ഫുഡ് പാർക്കിൻ്റെ പ്രവർത്തനം ജയ് ഹിന്ദ്.